ഒരു മാസം കൊണ്ട് ദാ ഇതുപോലെ കുടവയറ് കുറയ്ക്കാൻ പറ്റിയാലോ? അതും സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഡയറ്റൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമെല്ലാം കഴിച്ചുകൊണ്ട് തന്നെ. ഹായ്, ഞാൻ സൂര്യ, ഫിറ്റ്നസ് കോച്ചാണ്. ഇന്റർനാഷണലി സർട്ടിഫൈഡ് ആയിട്ടുള്ള സൂംബ ഇൻസ്ട്രക്ടറാണ്. കഴിഞ്ഞ 9 വർഷത്തിലധികമായിട്ട് ഫിറ്റ്നസ് ഫീൽഡിലാണ് ഞാൻ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ബോഡി ട്രാൻസ്ഫോർമേഷനിലും വെയിറ്റ് ലോസിലുമാണ് ഞാൻ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഇതിനോടകം 500-ലധികം ക്ലയൻസിന് ഞാൻ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. കഴിഞ്ഞ ഒരു 2-3 ആഴ്ചയ്ക്ക് മുമ്പായിട്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കമ്മ്യൂണിറ്റി ടാബിൽ. അതിൽ എൻ്റെ ഒരു ക്ലയൻറ്റിൻ്റെ, ഈ ഒരു ക്ലയൻറ്റിൻ്റെ ട്രാൻസ്ഫോർമേഷനാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഒരു 1 മന്തിൽ അവർക്ക് വന്നൊരു ചേഞ്ചാണ്. അപ്പോൾ അത് കണ്ടിട്ട് കുറേ പേര് റെസ്പോണ്ട് ചെയ്തു, weightloss ചാലഞ്ചിനെ പറ്റിയിട്ടും വയറ് കുറയ്ക്കാനുള്ള എക്സസൈസിനെ പറ്റിയൊക്കെ ചോദിച്ചു. അപ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് കുടവയർ, അതുപോലെ ബോഡി പാർട്സിൽ ഓരോരോ ഏരിയാസിലുള്ള ഫാറ്റ് ബൾജ് ചെയ്ത് നിൽക്കുന്നു, ബോഡി ഷേപ്പില്ല, ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനി വരുന്ന വീഡിയോസൊക്കെ യൂസ്ഫുൾ ആണ്. കാരണം ഞാനിനി എക്സസൈസ് വീഡിയോസും സൂംബ വീഡിയോസും ഒക്കെ ആഡ് ചെയ്യാനായിട്ട്